സമ്പൽ സമൃദ്ധമായ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് ജോലി അനിവാര്യമാണ്. ജോലി തേടുന്ന വ്യക്തിയുടെ കഴിവ്, പരിചയ സമ്പത്ത്, അയാളുടെ വിവരങ്ങൾ എന്നതിങ്ങനെ പ്രതിനിധീകരിക്കുന്നത് അയാളുടെ ബയോഡേറ്റയാണ്. ഈ ബയോഡേറ്റ കാലത്തിനനുസൃതമായി മാറേണ്ടതുണ്ട്. ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്ന കഴിവുണ്ടായിട്ടും തുടർച്ചയായി ബയോഡേറ്റകൾ റിജക്റ്റ് ചെയ്യപ്പെടുകയും ജോലി ലഭിക്കുവാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നതും തുടർച്ചയായി ഉപയോഗിച്ചു വരുന്ന ബയോഡേറ്റയിലെ സ്വഭാവ സവിശേഷതകളും ആകർഷകപരമായ ടെക്സ്റ്റ് ഫോണ്ടുകളും കാരണമായേക്കാം. നേരത്തെ കുറച്ച് വ്യക്തികൾ മണിക്കൂറുകൾ ചെലവഴിച്ചായിരുന്നു ഒരു വ്യക്തിയുടെ ബയോഡേറ്റ തെരഞ്ഞെടുപ്പ് നടത്തി വന്നിരുന്നത്. കാലക്രമേണ ആധുനിക ശാസ്ത്ര വളർച്ച ഈ രീതിയിൽ മാറ്റം കൊണ്ടുവന്നു. ATS അഥവാ ആപ്ലിക്കന്റ് ട്രാക്കിംഗ് സിസ്റ്റം. ബയോഡേറ്റ വളരെ വേഗം വേർതിരിച്ചെടുക്കുവാൻ കമ്പനികൾ ഉപയോഗിച്ചു വരുന്ന ഒരു ടൂളാണിത്. കമ്പനി മുൻകൂട്ടി നിശ്ചയിച്ച് സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന വാചകങ്ങൾ അഥവാ ആവശ്യമുള്ള കഴിവുള്ള വ്യക്തിയെ കണ്ടെത്തുവാനായി ഉപയോഗിച്ചു വരുന്ന കീവേഡ്സ്, ഇതിനോട് സാമ്യം വരുന്ന ബയോഡേറ്റകൾ വളരെ വേഗം വേർതിരിച്ചെടുക്കുന്നു. ബയോഡേറ്റ നിർമ്മിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. കഴിവുണ്ടായിട്ടും ഉദ്ദേശിച്ച ജോലിയിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ വരുന്നത് ഇതുമൂലമാകാം. ഇത് സമ്പത്തുള്ള വ്യക്തിക്ക് തൻ്റെ സമ്പത്ത് ആരോഗ്യം നിലനിർത്തുവാൻ വേണ്ടി ഉപയോഗിക്കാൻ അറിയാത്തതുപോലെയാണ്. കൂട്ടുകാർ ഒരു ബയോഡേറ്റ നിർമ്മിക്കുമ്പോൾ ഈ കാര്യം ഇനി ശ്രദ്ധിക്കാൻ മറക്കരുതേ.